എവിടേക്കാ രണ്ടാളും കൂടി?
ഇവനൊരു കാറ് നോക്കാൻ വേണ്ടി പോവാണ്.
യാ മോനെ, ചെലവുണ്ടിട്ടാ.
ചെലവൊക്കെ തരാ, നല്ല വണ്ടി കിട്ടിയാൽ മതിയായിരുന്നു.
അപ്പൊ പുതിയ വണ്ടിയല്ലേ?
പുതിയതിനൊന്നും ഇവന്റെ കയ്യിൽ പൈസ ഇല്ലാത്ര.
എന്നാ ശ്രദ്ധിക്കണം ട്ടാ, ഞാൻ പെട്ടതാണ്. ഇത് കണ്ടോ നീ, മൊത്തം പുട്ടിയാണ്. എസിന്റെ കണ്ടൻസർ അഴിക്കാൻ വേണ്ടിട്ടേ ബമ്പർ അഴിച്ചപ്പോഴാണ് കണ്ടത്.
ഇതെങ്ങനെയാണ് അളിയാ കണ്ടുപിടിക്കുക?
ഇപ്പൊ അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട് ഇത്രേ. കാർഡിയാക്ക് എന്ന് പറയുന്ന ഒരു ടീമുണ്ട്. അവർ വന്ന് വണ്ടി ഫുള്ള് ചെക്ക് ചെയ്ത് തരും. വണ്ടി ഇടിച്ചതാണോ, വെള്ളത്തിൽപ്പെട്ടതാണോ, ഇനി എഞ്ചിൻ പണിയുണ്ടോ, വേറെ വല്ല പണിയുണ്ടോ, കിലോമീറ്റർ തിരിച്ചിട്ടുണ്ടോ, ഇതൊക്കെ അവർ പറഞ്ഞു തരും.
അതിനുള്ള ടൂൾസ് ഒക്കെയോ?
എല്ലാം അവരുടെ അടുത്തുണ്ട്. അവർ വരുമ്പോൾ ഫുൾ സെറ്റപ്പോടെ വരിക. അവർ വന്ന് വണ്ടി നോക്കി ചെക്ക് ചെയ്തിട്ട് ഓക്കെ പറഞ്ഞാൽ മാത്രം നമ്മൾ എടുത്താൽ മതി. അപ്പോൾ സുഹൃത്തുക്കളെ, സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ വാങ്ങാൻ പോകുന്നവർ പറ്റിക്കപ്പെടാതിരിക്കണമെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഈ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ ഇവർ കേരളത്തിൽ എവിടെ വേണമെങ്കിലും വന്ന് സർവീസ് ചെയ്തു തരും കേട്ടോ. Okay, thank you.